കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നേടിയ ആധികാരിക വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ടി ട്വന്റിക്ക് ടീം ഇന്ത്യ കച്ചമുറുക്കുന്നത്. ശനിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് രണ്ടാം അങ്കം നടക്കാനിരിക്കുന്നത്. ഈ മത്സരവും ജയിച്ച് അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ രണ്ടേ പൂജ്യത്തിന് മുന്നിലെത്താനാവും സൂര്യകുമാർ യാദവിന്റെയും സംഘത്തിന്റെയും ലക്ഷ്യം. ആദ്യ ടി ട്വന്റിയിൽ കാര്യമായി വിയർക്കാതെ തന്നെ ജയിച്ചു കയറാൻ ഇന്ത്യക്കായിരുന്നു. ബൗളിംഗ് നിരയും ബാറ്റിംഗ് നിരയും ഒരുപോലെ മികച്ച സംഭാവനകൾ നൽകിയപ്പോൾ വളരെ അനായാസം ഇന്ത്യ ജയിച്ചു കയറുകയും ചെയ്തു. പക്ഷേ രണ്ടാം ടി ട്വന്റിയിൽ ഇതേ വിന്നിംഗ് കോമ്പിനേഷനെ ഇന്ത്യ നിലനിർത്താൻ സാധ്യത കുറവാണ്. ചെന്നൈയിലെ രണ്ടാം ടി ട്വന്റിയിൽ ഇന്ത്യൻ ഇലവൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ത്യക്ക് വേണ്ടി തുടർച്ചയായി രണ്ടാമത്തെ കളിയിലും സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ തന്നെയാണ് ഓപ്പൺ ചെയ്യുക. ആദ്യ ടി ട്വന്റിയിൽ ഇന്ത്യൻ വിജയം എളുപ്പമാക്കുന്നതിൽ ഈ ജോഡി നിർണായക പങ്കുവഹിച്ചിരുന്നു. ടീമിന്റെ ടോപ്പ് സ്കോററും അഭിഷേകായിരുന്നു. മൂന്നാം നമ്പറിൽ നായകൻ സൂര്യകുമാർ യാദവാണ് കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റ് ചെയ്തത്. പക്ഷേ അദ്ദേഹം ഡക്കായി ക്രീസ് വിടുകയായിരുന്നു. ക്യാപ്റ്റനായ ശേഷം ബാറ്റിംഗിൽ പഴയ മാജിക് പുറത്തെടുക്കാൻ സൂര്യയ്ക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നാലാം നമ്പറിലേക്ക് ഇറങ്ങിയ ശേഷം തിലക് വർമ്മയെ രണ്ടാം ടി ട്വന്റിയിൽ മൂന്നാമനായി ഇന്ത്യ പ്രൊമോട്ട് ചെയ്തേക്കും. സൗത്ത് ആഫ്രിക്കയുമായുള്ള അവസാന പരമ്പരയിൽ മൂന്നാം നമ്പറിൽ തകർപ്പൻ പ്രകടനമാണ് തിലക് പുറത്തെടുത്തത്. തുടർച്ചയായി രണ്ട് മത്സരങ്ങളിൽ സെഞ്ചുറിയോടെ അദ്ദേഹം മിന്നിച്ചിരുന്നു. അതിനാൽ ചെന്നൈയിലെ രണ്ടാം അങ്കത്തിൽ തിലകിന് ഇന്ത്യ വീണ്ടും മൂന്നാം നമ്പറിലേക്ക് പ്രൊമോഷൻ നൽകാൻ സാധ്യത കൂടുതലാണ്. സൂര്യകുമാർ യാദവ് മുന്നിൽ നിന്നും നാലാം നമ്പറിലേക്ക് മാറുന്നതൊഴിച്ചാൽ ഇന്ത്യയുടെ ടോപ്പ് എട്ട് ബാറ്റിംഗ് ലൈനപ്പിൽ അഴിച്ചുപണികളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. സൂര്യയ്ക്ക് ശേഷം അഞ്ചാം നമ്പറിൽ കളിക്കുക സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയായിരിക്കും. പിന്നാലെ ആറാമനായി ഫിനിഷർ റിങ്കു സിംഗും കളിക്കും. തുടർന്ന് ഏഴാമനായി ബാറ്റ് ചെയ്യുക യുവ സീം ബൗളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയായിരിക്കും. കഴിഞ്ഞ കളിയിൽ താരത്തിന് ബാറ്റിംഗോ ബൗളിംഗിലോ അവസരം ലഭിച്ചിരുന്നില്ല. നിതീഷിനു ശേഷം എട്ടാം നമ്പറിൽ ഇടങ്കയ്യൻ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ അക്സർ പട്ടേലും. ഇന്ത്യയുടെ ബൗളിംഗ് ലൈനപ്പിൽ ഒരു മാറ്റം അടുത്ത കളിയിൽ ഉറപ്പിക്കാം. പ്രധാന സ്പിന്നറായി മിന്നുന്ന ഫോമിലുള്ള വരുൺ ചക്രവർത്തി തന്നെ തുടരുമ്പോൾ രവി ബിഷ്ണോയുടെ ചീട്ട് കീറും. കഴിഞ്ഞ കളിയിൽ നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് ഇട്ടുകൊടുത്ത ഇരുപത്തിനാലുകാരനായ സ്പിന്നർക്ക് വിക്കറ്റൊന്നും ലഭിച്ചിരുന്നില്ല. ബിഷ്ണോയ്ക്ക് പകരം പരിചയസമ്പന്നരായ ഫാസ്റ്റ് ബൗളർ മുഹമ്മദ് ഷമിയായിരിക്കും ടീമിലെത്തുക. ഫിറ്റ്നസ് സംശയം കാരണം ആദ്യ കളിയിൽ അദ്ദേഹത്തിന് വിശ്രമം നൽകിയിരുന്നു. എന്നാൽ ചെന്നൈയിൽ ഷമി തിരിച്ചെത്തും. ഇടങ്കയ്യൻ പേസർ അർഷ്ദീപ് സിംഗ് ആയിരിക്കും അദ്ദേഹത്തിന്റെ ബൗളിംഗ് പങ്കാളി.